ഓം ഗും ഗുരുഭ്യോ നമഃ. ഏവർക്കും പ്രണാമം. നമുക്ക് ശ്രീകൃഷ്ണ ചരിതത്തിലേക്ക് തന്നെ മടങ്ങാം. ദ്വിവിദൻ എന്ന വാനരൻ സുഗ്രീവന്റെ ഇഷ്ടസുഹൃത്തും ശ്രീരാമഭക്തനുമായിരുന്നു. എന്നാൽ കാലക്രമത്തിൽ ദുഷ്ടനായ നരകന്റെ സംസർഗത്താൽ അധംപതിച്ചു. പുരഗ്രാമങ്ങളെയും ആശ്രമങ്ങളെയും തീവച്ച് ദഹിപ്പിച്ചും പർവ്വതങ്ങളെ പിഴുതെടുത്ത് സമീപ പ്രദേശങ്ങളെ പൊടിയാക്കിയും ജനങ്ങളെ കൂട്ടത്തോടെ ഗുഹയിലടച്ചും പുണ്യസ്ഥലങ്ങളെ മലമൂത്രാദികളാൽ ദൂഷിതമാക്കിയും സഞ്ചരിച്ച് രൈവതക പർവ്വതത്തിൽ എത്തി. അവിടെ ബലഭദ്രൻ സ്ത്രീകളോടുകൂടി ഗാനം ചെയ്ത് സാനന്ദം ക്രീഡിക്കുന്നത് കണ്ടു. ദുഷ്ടവാനരൻ അവിടെ ചെന്ന് സമീപത്തിലുള്ള മരങ്ങളെ പിടിച്ചു കുലുക്കിയും കിലുകിലാ ശബ്ദങ്ങൾ ഉണ്ടാക്കിയും സ്വൈര്യം കെടുത്തി. വൃദ്ധനായ ബലരാമൻ മുസലം കയ്യിലെടുത്തു. വാനരൻ വൃക്ഷം പിഴുത് എടുത്ത് യുദ്ധം ചെയ്തു. ഒടുവിൽ രാമൻ അവനെ പിടിച്ചടിച്ചു കൊന്നു. ദുഷ്ടസംഗത്താൽ ജനദ്രോഹിയായി തീർന്ന ദ്വിവിധനാശത്തിൽ സജ്ജനങ്ങളെല്ലാം സന്തോഷിച്ചു. ജാമ്പവതി പുത്രനായ സാമ്പൻ ദുര്യോധനപുത്രിയായ ലക്ഷ്മണയെ സ്വയംവരത്തിൽ അപഹരിച്ചു. അഭിമാനികളായ ദുര്യോധനാദികൾക്ക് അത് സഹിച്ചില്ല. ദുർവിനീതരായ ആ ബാലൻ അവനെ കാമിക്കാത്ത കന്യകയെ നമ്മുടെ മുമ്പിൽ വെച്ച് അപഹരിച്ചല്ലോ എന്ന് പറഞ്ഞു. കർണൻ മുതലായ മഹാരഥന്മാരെല്ലാം ചേർന്ന് ഒരേ സമയം സാമ്പനെ ബന്ധിക്കാൻ തുനിഞ്ഞു. ശ്രീകൃഷ്ണ ഭഗവാന്റെ പുത്രനും വീരസിംഹവുമായ സാമ്പൻ നിർഭയനായി ഒറ്റയ്ക്ക് അവരെ ചേർത്ത് യുദ്ധം ചെയ്തു. ഒടുവിൽ ഒരു വിധത്തിൽ അവർ അവനെ ബന്ധിച്ചു. ശ്രീനാരദർ ആ വിവരം ദ്വാരകയിൽ അറിയിച്ചു. യദുക്കൾ ഒരു യുദ്ധത്തിന് തന്നെ ഒരുങ്ങി. ഒരു യുദ്ധം കൂടാതെ കഴിച്ചാൽ കൊള്ളാമെന്ന് നിശ്ചയിച്ച് ബലരാമൻ യദുക്കളെ പറഞ്ഞ് സമാധാനിപ്പിച്ചിട്ട് ഉദ്ധവാദികളോടുകൂടി ഹസ്തിനാപുരത്തേക്ക് പോയി. ഉപവനത്തിൽ ഇരുന്നു കൊണ്ട് ഉദ്ധവരെ ധൃതരാഷ്ട്ര സമീപത്തേക്ക് അയച്ചു. സുഹൃത്തമനായ രാമനെ പ്രീതിപൂർവം പൂജിച്ച് ഉപചരിച്ചു. ബലരാമൻ അവരോട് ഗൗരവപൂർവം പറഞ്ഞു: ഉഗ്രസേന മഹാരാജാവിൻ്റെ കൽപ്പന കേൾക്കുവിൻ. നിങ്ങൾ അനേകം പേർ ചേർന്ന് ധർമ്മത്തിൽ നിന്നും തെറ്റാത്ത സാമ്പനെ ബന്ധിച്ചത് അധർമ്മമായിപ്പോയി. എങ്കിലും ബന്ധസ്നേഹം മുൻനിർത്തി നാം അത് സഹിക്കുന്നു. ഇനിയെങ്കിലും അതിന് പരിഹാരം ചെയ്യുവിൻ. ബലരാമൻ യുദ്ധത്തിൽ വാടുന്നവനല്ല. വീര്യശൗര്യബലങ്ങൾക്ക് ഒരു കുറവുമില്ല. എന്നാൽ അഹങ്കാരികളും വീണ്ടുവിചാരം ഇല്ലാത്തവരുമായ കുരുക്കൾക്ക് അത് കേട്ടപ്പോൾ കോപമാണ് ഉണ്ടായത്. അവർ പറഞ്ഞു: കിരീടത്തിൻ്റെ സ്ഥാനത്ത് ശിരസിൽ കയറിയിരിക്കാൻ ചെരുപ്പ് ആഗ്രഹിക്കുന്നു. യദുക്കൾക്ക് സ്വതവേ എന്ത് യോഗ്യതയാണുള്ളത്? കുന്തിയുടെ വിവാഹബന്ധം ഓർത്ത് നാം ഇവർക്ക് തുല്യസ്ഥാനം കൊടുത്തു. രാജചിഹ്നങ്ങൾ വെച്ചുകൊള്ളുവാൻ അനുവദിച്ചു. പക്ഷെ അതെല്ലാം പാമ്പിന് പാൽ കൊടുത്തതുപോലെ തന്നെ ധാതാവിന് വിരോധമായി ഭവിച്ചു. നമ്മുടെ ദയവ് കൊണ്ട് വന്നവർ ഇപ്പോൾ നമ്മെ ശാസിക്കാൻ പുറപ്പെട്ടിരിക്കുകയാണ്. മഹാരാജാവ്, കൽപ്പന എന്നെല്ലാം നമ്മോട് പറയുവാൻ ഇവർക്ക് നാണമില്ലല്ലോ. ഭീഷ്മ, ദ്രോണ, അർജുനാദി മഹാരഥന്മാർ മനസ്സാ കൊടുത്തില്ലെങ്കിൽ ഇന്ന് ഇന്ദ്രന് പോലും എന്തധികാരമാണ് ഉണ്ടാവുക? ഏതായാലും യാദവന്മാർ രാജചിഹ്നങ്ങൾ ഇതുവരെ ധരിച്ചത് മതി, ഇനിമേൽ ഒന്നും വേണ്ട എന്നിപ്രകാരം കുലം, ബന്ധുത്വം, ബലം, ശ്രീ എന്നിവയാൽ ഉദ്ധതരായ കുരുക്കൾ ദുർവാക്കുകൾ വർഷിച്ചിട്ട് ആതിഥ്യമര്യാദയെപ്പോലും മറന്ന് രാജധാനിയിലേക്ക് മടങ്ങിപ്പോയി. ദുസ്വഭാവികളായ കുരുക്കളുടെ ധിക്കാരവാക്കുകൾ കേട്ട് ബലഭദ്രന് അത്യധികം കോപം ഉണ്ടായി. തിരുമുഖം ആർക്കും നോക്കാൻ കഴിയാത്ത വിധം ഭയങ്കരമായി ഭവിച്ചു. പല പ്രാവശ്യം ഉച്ചത്തിൽ ആത്മഗതം ചെയ്തു. എന്ത് ഇവർക്കിത്ര മദമോ? സമാധാനമാർഗത്തിൽ ലേശവും താല്പര്യമില്ലാത്ത ഇവർക്ക് മദശമനത്തിന് നല്ല പ്രഹരം തന്നെയാണ് ചികിത്സ. കഷ്ടം, ഞാൻ എത്ര ഭോഷൻ! കൃഷ്ണനെയും യദുക്കളെയും സമാധാനിപ്പിക്കാൻ എന്ത് പാടുപെട്ടു. എന്നാൽ ഇവരോ കലഹപ്രിയരായ മൂർഖന്മാർ. എൻ്റെ സതുദ്ദേശത്തെ അറിയാതെ പിന്നെയും പിന്നെയും ദുർവാക്കുകളെ വമിപ്പിക്കുകയാണ് ചെയ്തത്. യാദവപതിയായ ഉഗ്രസേനൻ രാജാവല്ല, ഇന്ദ്രാദി ലോകപാലകന്മാർ പോലും ആരുടെ ആജ്ഞാനുവർത്തികൾ ആണോ? ആരാണോ സുധർമ്മയെന്ന ഇന്ദ്രസഭയും പാരിജാതം എന്ന ദേവവൃക്ഷവും സ്വരാജധാനിയിൽ സ്ഥാപിച്ച് അനുഭവിക്കുന്നത്? ആരുടെ പാദത്തെയാണോ ശ്രീദേവി സേവിച്ചുകൊണ്ടിരിക്കുന്നത്? ആ ശ്രീകൃഷ്ണൻ മനുഷ്യലോകത്തിൽ രാജാവാകാൻ അർഹനല്ല പോലും. ശ്രീകൃഷ്ണപാദത്തിന്റെ മഹിമ ഇവർക്കെന്തറിയാം? ഇന്ദ്രാദികളെല്ലാം അവരുടെ ശിരസിൽ ആ ധൂളിയെ ധരിക്കുന്നു. തീർത്ഥങ്ങളെ തീർത്ഥീകരിക്കുന്ന യോഗീശ്വരന്മാർ ആ പാദയെ ഉപാസിക്കുന്നു. ആ ഭഗവാന്റെ അംശകലകളായ ബ്രഹ്മാവും ശിവനും ഞാനും ശ്രീദേവിയും ആ പാദ പങ്കജരജസിനെ ശിരസാ ധരിക്കുന്നു. ദേവദേവനായ ആ ഭഗവാൻ എവിടെ? തുച്ഛമായ രാജപദവി എവിടെ? ഇവരാണത്രേ ഞങ്ങൾക്ക് രാജ്യം തന്നത്. ഇവർ കിരീടങ്ങളും ഞങ്ങൾ ചെരുപ്പുകളാണ് പോലും. ലോകത്തെ ശാസിച്ച് നിലയ്ക്ക് നിർത്താൻ അവതരിച്ച ഞങ്ങൾ ഐശ്വര്യമദത്താൽ മത്തരായ ഇവരുടെ അസംബന്ധപൂർണങ്ങളായ ദുർവാക്കുകൾ എങ്ങനെ കേട്ട് സഹിക്കും? ഈ ദുഷിച്ച കുരുവംശത്തെ ഇന്ന് ഞാൻ ഭൂമിയിൽ നിന്നും തുടച്ചു നീക്കാൻ പോവുകയാണ്. ഇപ്രകാരം നിശ്ചയിച്ച് മൂന്ന് ലോകവും ദഹിപ്പിക്കുമോ എന്ന് തോന്നുമാറ് ജ്വലിച്ച ക്രോധത്തോടുകൂടി ബലഭദ്രൻ ഹലായുധം കൊണ്ട് ഹസ്തിനാപുരത്തെ വലിച്ച് ഗംഗയിൽ വീഴ്ത്താൻ തുടങ്ങി. ഒരു വഞ്ചി എന്ന പോലെ പട്ടണം ഒന്നാകെ ഗംഗയിൽ വീഴാൻ പോകുന്നത് കണ്ടപ്പോൾ കൗരവന്മാർക്ക് തലയ്ക്ക് വെളിവ് വീണു. അവർ ഭയസംഭ്രാന്തരായി ആസന്നമായ കൂട്ടനാശത്തിൽ നിന്നും എങ്ങനെ രക്ഷപ്പെടാം എന്ന ആലോചനയായി. സാംബനെയും പത്നിയെയും ഭഗവാന്റെ പാദത്തിൽ സമർപ്പിച്ച് ക്ഷമായാചനം ചെയ്യുകയല്ലാതെ വേറെ ഒരു മാർഗവുമില്ലെന്ന് വിവേകികളായ ഭീഷ്മാദികൾ ഉപദേശിച്ചു. അങ്ങനെ അവർ നവദമ്പതികളെ മുൻനിർത്തിക്കൊണ്ട് രാജപാദങ്ങളിൽ വീണ് ശരണം പ്രാപിച്ചു. അവരുടെ പശ്ചാത്താപം കണ്ട് പ്രസന്നനായ ബലരാമൻ കാരുണ്യപൂർവം അഭയമരുളി നവദമ്പതികളോടൊപ്പം തിരികെ ദ്വാരകയിലെത്തി. ശേഷം ചരിതം നമുക്ക് അടുത്ത ഭാഗത്തിലൂടെ കാണാം. ഗുരുപാദങ്ങളിൽ സാഷ്ടാംഗ പ്രണാമത്തോടെ നമസ്കാരം.